പൊന്നോണം കളറാക്കണ്ടേ? പോക്കറ്റ് കാലിയാകാതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ ഷോപ്പിംഗ് ആണോ നിങ്ങൾക്ക് ആവശ്യം? എങ്കിൽ Chelakkara യിലെ നിറം ഫാബിലേക്ക് സ്വാഗതം. പൊന്നോണം ആഘോഷിക്കാം നിറങ്ങളുടെ ലോകമായ നിറം ഫാബിനോടൊപ്പം. ഭാരതീയ സാംസ്കാരിക തനിമ വിളിച്ചറിയിച്ച് വിശ്വഹിന്ദു പരിഷത്ത് ഷഷ്ടിപൂർത്തി യോജനയുടെ ഭാഗമായി പഴയന്നൂർ പ്രഖണ്ഡ് സമ്മേളനം. വിശ്വഹിന്ദു പരിഷത്ത് ഷഷ്ടിപൂർത്തി യോജനയുടെ ഭാഗമായി പഴയന്നൂർ പ്രഖണ്ഡ് സമ്മേളനം SNDP യോഗം PG union വനിതാ സംഘം സെക്രട്ടറി മിനി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
ഗണപതി അപ്പൊ തന്നെ മനസ്സിൽ അത് കുറിച്ചിട്ടു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ശിവഭഗവാൻ കയറി വരുന്നത്. അദ്ദേഹത്തിനെയും ക്ഷണിച്ചുകൊണ്ട് കുബേരൻ അവിടുന്ന് യാത്രയായി. പറഞ്ഞ പോലെ തന്നെ ശിവഭഗവാനും കുടുംബവും ക്ഷണം സ്വീകരിച്ച് കുബേരന്റെ വീട്ടിലേക്കായി പുറപ്പെടാൻ ഒരുങ്ങി. നമ്മുടെ ഗണപതി ഒരു കാര്യം ചെയ്തു. അല്പം മുമ്പ് തന്നെ എല്ലാവരും, കുടുംബത്തിലുള്ള എല്ലാവരും ഇറങ്ങുന്നതിന് മുന്നേ തന്നെ തനിയെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയി. കുബേരന്റെ വീട്ടിലെത്തിയപ്പോൾ വളരെ കാര്യത്തോടു കൂടി അദ്ദേഹത്തെ സ്വീകരിച്ചിരുത്തി. അപ്പോൾ പറഞ്ഞു, എന്താണ് ഇത്ര നേരത്തെ പോന്നേ, ബാക്കി അച്ഛനും അമ്മയും ബാക്കിയുള്ളവരൊക്കെ എവിടെ എന്ന് കുശലാന്വേഷണത്തിൽ പറഞ്ഞു. എനിക്ക് വിശപ്പ് സഹിക്കാമല്ല, അതുകൊണ്ട് ഞാൻ നേരത്തെ ഇത്തിരി നേരത്തെ ഇങ്ങോട്ട് പോന്നതാണ്. ചെന്ന വഴിയെ അദ്ദേഹത്തിന് ഭക്ഷണം കൊടുത്തു. ഗണപതി ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ മോദകമാണ് ആദ്യമേ കൊടുത്തത്. മോദകം വയറ് നിറയെ കഴിച്ചു എന്ന് മാത്രമല്ല, പാത്രം കാലിയാക്കി. അവിടെ എല്ലാവർക്കും വിളമ്പാനായി ഒരുക്കി വെച്ചിരുന്ന ഭക്ഷണം മുഴുവനും ഒന്നൊന്നായി അദ്ദേഹം.
VHP Prakhand vice president R Ragesh അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി MK Pratheesh സ്വാഗതം പറഞ്ഞ യോഗത്തിൽ VHP വിഭാഗ് സെക്രട്ടറി U Shivaji സംഘടനാ സന്ദേശം നൽകി. VHP Prakhand secretary MK Pratheesh സംസാരിച്ചു. അർച്ചക പുരോഹിത സംസ്ഥാന സഹപ്രമുഖ് KU Shaji Sharma മുഖ്യപ്രഭാഷണം നടത്തി.
ഒരുപാട് ഉത്സവങ്ങളുണ്ട്. ശ്രീകൃഷ്ണ ജയന്തിക്ക് തൊട്ട് മുമ്പോ അല്ലെങ്കിൽ തൊട്ടൊരാഴ്ച കഴിഞ്ഞോ ഒക്കെയാണ് ഈ പരിപാടി വരിക. ഇതൊക്കെ വേണോ ചേട്ടാ എന്ന് ചോദിച്ച പല ആളുകളുണ്ട്. അത്തരം ചോദ്യങ്ങൾക്ക് ഒരൊറ്റ മറുപടി എനിക്ക്. കാരണം സംഘപരിവാർ സംഘടനകൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയിട്ടുള്ള സമാജ ഉത്സവങ്ങൾക്കൊക്കെ തന്നെ ഒന്നല്ലെങ്കിൽ മറ്റൊരു ലക്ഷ്യമുണ്ട്. നമുക്കറിയാം, ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ശ്രീകൃഷ്ണ ജയന്തി ഒരു സാംസ്കാരിക ഉത്സവമാണ്. കുട്ടികളെ സാംസ്കാരികപരമായ, അതായത് നമ്മുടെ ധർമ്മം, ഹൈന്ദവ ധർമ്മം പഠിപ്പിക്കുന്നതിനുള്ള ഒരു വേദിയാക്കിക്കൊണ്ട് അമ്മമാരുടെ ഇടയിലും കുട്ടികളുടെ ഇടയിലും സാംസ്കാരികപരമായ, ഹൈന്ദവ സാംസ്കാരികപരമായ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സമാജ ഉത്സവമാണ് ശ്രീകൃഷ്ണ ജയന്തിയെങ്കിൽ ഭാരതത്തിലെ ഉറങ്ങിക്കിടക്കുന്ന ഹൈന്ദവ സമൂഹത്തിന്റെ യുവത്വത്തെ ഉണർത്തെഴുന്നേൽപ്പിക്കാൻ അല്ലെങ്കിൽ അടിച്ചെഴുന്നേൽപ്പിക്കുന്ന ഒരു ഉത്സവമാണ് ഇത്, ഗണേശോത്സവം.
സമൂഹത്തിലെ വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച ഓട്ടൻതുള്ളൽ കലാകാരൻ കലാമണ്ഡലം പരമേശ്വരൻ, തിമില കലാകാരൻ എളനാട് ചന്ദ്രൻ, മാധ്യമപ്രവർത്തകനും യുവ കർഷകനുമായ ഭാനുപ്രകാശ്, യുവ സംരംഭക വിദ്യാനാരായണദാസ് എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
തിമിലവാദ്യത്തിന്റെ കുലപതിയായ എളനാട് ഈച്ചരത്ത് ചന്ദ്രനാശാൻ ഉയർന്നു വന്നത്. ആ വ്യക്തിത്വത്തിന് ശ്രീമതി വിദ്യാ നാരായണദാസ് ഒട്ടനവധി സാന്നിധ്യം. തനിച്ചാവുന്നത് തനി ചാവലാണ് എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചു.
കൂടാതെ ഗണേശോത്സവത്തിൽ ഏറ്റവും കൂടുതൽ ജനപങ്കാളിത്തത്തിന് ചേലക്കോട് സമിതിയെയും അച്ചടക്കമുള്ള സമിതിയായി നീർന്നുമുക്കിനെയും ദുർഗാവാഹിനി പങ്കാളിത്തത്തിന് തൃക്കണായ സമിതിയെയും ഏറ്റവും നല്ല സമാജോത്സവമായി നടത്തിയ ഒരലാശ്ശേരി സമിതിയെയും ചിട്ടയായ പ്രവർത്തനം നടത്തിയ വെള്ളപ്പാറ സമിതിയെയും ആദരിച്ചു. ദുർഗാവാഹിനി ജില്ലാ സഹസംയോജിക ഉണ്ണിമായ KS, മഠമന്ദിർ ജില്ലാ പ്രമുഖ് PK ചന്ദ്രൻ, ജില്ലാ സത്സംഗ പ്രമുഖ് കമലാകരൻ, ബജരംഗ് ജില്ലാ സഹസംയോജക് പ്രമോദ് പി, മാതൃശക്തി സഹസംയോജക രഞ്ജു ഷിജു തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. CCV news, Pazhayannur.